യൂറോ കപ്പ് ഫുട്ബോൾ ഫൈനലിൽ നാലാം കിരീടം തേടിയാണ് സ്പെയിൻ ഇറങ്ങുന്നത്. ഇംഗ്ലണ്ട് തങ്ങളുടെ കന്നി കിരീടത്തിനായും പോരാടും. ബെർലിനിലെ ഒളിമ്പിയ സ്റ്റേഡിയത്തിൽ രാത്രി 12.30-നാണ് മത്സരം.
നാലാം കിരീടത്തിനായി സ്പെയിൻ. മോഹക്കപ്പിൽ ഇതാദ്യമായി മുത്തമിടാൻ ഇംഗ്ലണ്ട്. രണ്ടും കൽപ്പിച്ചുള്ള തീപാറും പോരാട്ടത്തിനായി തങ്ങളുടെ ഇഷ്ട ടീമുകൾ ബൂട്ട്സിന്റെ ചരട് മുറുക്കുമ്പോൾ ആരാധകർ ആവേശ കൊടുമുടിയേറും.
ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ സ്പെയിൻ വേഴ്സസ് ഇംഗ്ലണ്ടാണ്. പക്ഷെ ഇംഗ്ലീഷ് സംഘത്തിലേക്ക് വന്നാൽ ആ വിങ്സ് ഇന്നലെ വളരെ കറക്റ്റായിട്ട് മാറി. ഇപ്പൊ പിറകിലാണ് ബുക്കായോ സാക്കിയെ കളിപ്പിച്ചത്. മുന്നിലേക്ക് വന്നപ്പോഴവിടെ ഫിൽ ഫൊദാൻ ഉണ്ടായിരുന്നു. ഹാരി കെയ്ൻ എന്ന ക്യാപ്റ്റൻ വലിയ ഫോമിലേക്ക് വന്നില്ലെങ്കിലും അദ്ദേഹം ശരാശരി മികവിലേക്ക് വന്നു. അതുകൊണ്ടാണ് ആ പെനാൽറ്റി കിട്ടിയത്. കാരണം അദ്ദേഹം ആ എഫേർട്ട് നടത്താറില്ല സാധാരണ. ഇഞ്ചുറിയൊക്കെ പേടിച്ചിട്ട് അത്തരമൊരു ബോക്സിൽ വെച്ച് വലിയൊരു എഫേർട്ട് നടത്താത്ത ഒരു താരമാണെങ്കിൽ അദ്ദേഹം ഒരു ഗോളിലേക്കുള്ള ഒരു ശ്രമം നടത്തി. അവിടെയാണ് ഡംഫ്രെ അദ്ദേഹത്തിന്റെ കാലുയർത്തിയത്. അതുകൊണ്ടാണ് അത് പെനാൽറ്റി ആയിട്ട് മാറുന്നത്, പെനാൽറ്റി ഗോളായിട്ട് മാറുന്നു. പിന്നീട് അവസാനത്തിൽ 90-ാം മിനിറ്റിൽ അദ്ദേഹത്തിന് പകരം വന്ന വാട്കിൻസൺ വിജയ ഗോളും നേടുന്നു. അങ്ങനെ 2-1 എന്ന മാർജിനിലാണ് ഇംഗ്ലണ്ട് ജയിച്ചു കയറിയത്. നല്ല ടീമായിട്ട് അവർ മാറുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞായറാഴ്ചത്തെ final one of the best ആയിരിക്കും. കാരണം രണ്ട് ടീമുകളും പാകപ്പെട്ട് വരുന്നുണ്ട്. സ്പെയിനിന് മുൻതൂക്കം ഇപ്പോഴും നൽകുമെങ്കിലും ഇംഗ്ലീഷുകാർ ഇപ്പോൾ റിതം നേടിയിട്ടുണ്ട്. ഗാരറ്റ് സൗത്ത് ഗേറ്റ് എന്ന പരിശീലകൻ 4 വർഷം മുമ്പ് ഇതേപോലെ ഫൈനൽ കളിച്ച് അന്ന് ഷൂട്ടൌട്ടിൽ ഇറ്റലിയോട് തോറ്റ ഒരു സംഘമാണ്. എന്തായാലും സൗത്ത് ഗേറ്റിന് ഒരു കിരീടം എന്നൊരു മുദ്രാവാക്യത്തിലേക്ക് ഇംഗ്ലീഷ് വരുമ്പോൾ എന്തായാലും ഫൈനൽ കേമമായിട്ട് മാറും.
യൂറോ കപ്പിലെ ഫുട്ബോൾ പവർ ഹൗസുകൾ കൊമ്പുകോർത്ത മത്സരങ്ങൾ ആധികാരികമായി ജയിച്ച് കയറിയവരാണ് സ്പാനിഷ്, ഇംഗ്ലീഷ് സ്ക്വാഡുകൾ. സെമിഫൈനലിൽ ഒലിവ് വാറ്റ്കിൻസിന്റെ 90-ാം മിനിറ്റ് ഗോളിൽ പൊരുതിക്കളിച്ച ഡച്ച് പടയെ വീഴ്ത്തിയാണ് ഇംഗ്ലണ്ടിന്റെ വരവ്. കൗമാരതാരം ലമീൻ യമാൽ നേടിയ കണ്ണഞ്ചിപ്പിക്കുന്ന ഗോളിന്റെ മികവിൽ കിലിയൻ എംബാപ്പെയുടെ ഫ്രാൻസിനെ മറികടന്നാണ് സ്പാനിഷ് കുതിപ്പ്. സ്പെയിൻ ഇംഗ്ലീഷ് പോരാട്ടം തുല്യ ശക്തികൾ തമ്മിലുള്ള ബലപരീക്ഷണമാകുമ്പോഴും യൂറോപ്യൻ ഫുട്ബോളിലെ നവതരംഗമായി മാറുകയാണ് സ്പെയിനിന്റെ യുവനിര. പ്രൊഫഷണലിസത്തിന്റെ അവസാന വാക്കായ ഇംഗ്ലീഷ് ടീമിന്റെ കരുത്തും വേഗവും തന്നെയാണ് സ്വപ്ന സമാനമായ വിജയങ്ങൾ അവർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. Suresh Edappal, sports desk, Doordarshan news.